എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജിലേബിയുടെ റെസിപ്പിയാണ്. അപ്പോൾ new year ആയിട്ടൊരു മധുരം കഴിക്കാമെന്ന് വിചാരിച്ചാണ് ജിലേബിയുടെ റെസിപ്പി ചെയ്തത്. ഇതൊരു ഇൻസ്റ്റൻറ്റ് ജിലേബിയാണ്. ജിലേബി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കളർ കിട്ടാനായിട്ട് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. Lemon yellow ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജിലേബിക്ക് ഓറഞ്ച് കളർ മതിയെന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളറ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. 2 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട. ഇനി നമുക്കതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരക്കപ്പിൽ താഴെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബാറ്റർ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരുപാടങ്ങ് കട്ടിയായി പോവുകയും ചെയ്യരുത്, അതേപോലെ നല്ല ലൂസുമായി പോകരുത്. അതിൻ്റെ ഇടയ്ക്കത്തെ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടുന്നത്. അരക്കപ്പിൽ താഴെ മാത്രം നമുക്ക് വെള്ളം മതി. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കാതെ കുറച്ച് മാത്രം ഒഴിച്ച് ആ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ജിലേബി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഇരട്ടിയായിട്ട് എടുത്താൽ മതി. ഈ ബാറ്റർ ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അളവിന് വേണം നമുക്ക് ബാറ്റർ കിട്ടേണ്ടുന്നത്. ഇനി ഇതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര പാനിയൊന്ന് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പിൽ താഴെയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഒരു 2 ഏലക്ക ചതച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു നൂൽ പരുവമൊന്നും ആവണ്ട. ഈ പഞ്ചസാര പാനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു 1/2 ടീസ്പൂണോളം നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ജിലേബി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ജിലേബി ഉണ്ടാക്കുന്നത് ഒരു പൈപ്പിംഗ് ബാഗിനകത്ത് മാവ് ഫില്ല് ചെയ്തിട്ടാണ്. അപ്പോൾ പൈപ്പിംഗ് ബാഗ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മിൽമ പാലിൻ്റെ കവർ എടുത്താലും മതി. ഇനി ഞാനതൊരു ഗ്ലാസ്സിനകത്തോട്ട് വെച്ചിട്ട് അതിലോട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആദ്യം 2 തവി മാവോളം ഈ കവറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കൈ വെച്ച് പിടിക്കാൻ നമുക്ക് എത്ര ബാലൻസ് ഉണ്ട് അത്രയും മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്ക് ആ കവറിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വലിയ ഹോളും ആയി പോകരുത്, തീരെ ചെറിയ ഹോളും ആയി പോകരുത്. അതിനനുസരിച്ച് വേണം നമ്മൾ കവറ് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ജിലേബി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ജിലേബി ആദ്യം ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ 2-3 പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് നമുക്കത് പരിചയമായി വരും. എണ്ണയുടെ ചൂട് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ജിലേബി ഉണ്ടാക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ജിലേബി ഉണ്ടാക്കുന്ന ഉഴുന്നുമാവ് വെച്ചാണ്, ഇത് ഇൻസ്റ്റൻറ്റ് ജിലേബിയാണ്. അതുകൊണ്ടാണ് നമ്മൾ മൈദ മാവ് വെച്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ജിലേബിയുടെ ഒരു വശം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറുവശവും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് ചൂടാക്കി, നമ്മൾ നേരത്തെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് വെച്ചില്ലായിരുന്നു. അപ്പോൾ അത് ചെറിയ ചൂട് വേണം, എന്നാൽ ഒരുപാട് ചൂടായി പോവുകയും ചെയ്യരുത്. എപ്പോഴും ഷുഗർ സിറപ്പ് ചെറിയ ചൂടിൽ വേണം നമ്മൾ വെച്ചിരിക്കാനായിട്ട്. അപ്പോൾ വീഡിയോയ്ക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞ കളറ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ഞ കളറ് ചേർത്തെന്ന് വെച്ച് ജിലേബിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും കൂടത്തൊന്നുമില്ല. അതിൻ്റെ ആ നമ്മൾ കാഴ്ചയ്ക്കൊരു ഭംഗി കിട്ടും, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മഞ്ഞ കളറ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞ കളറില്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ജിലേബിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഷുഗർ സിറപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. ഷുഗർ സിറപ്പിൽ നമ്മൾ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത് ആ പഞ്ചസാര ഒന്ന് ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കത് ഷുഗർ സിറപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മുങ്ങിക്കിടക്കത്തക്ക വണ്ണം ഷുഗർ സിറപ്പ് എടുത്താൽ മതി. നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തായാലും അത് ഒരുപാട് അധികം വരും. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി. ഒരുപാട് ജിലേബി ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ പഞ്ചസാര എടുത്താൽ മതി. ഇനി നമുക്കത് ഇതിലോട്ട് മുങ്ങിക്കിടക്കത്തക്ക വണ്ണമുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഷുഗർ സിറപ്പ് എല്ലായിടവും ആക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചെറിയ ചൂടോടെ തന്നെ ഷുഗർ സിറപ്പ് ഇരിക്കുവാണെങ്കിൽ ഇതിൽ നല്ലതുപോലെ നമ്മുടെ ജിലേബിക്കകത്ത് ഈ ഷുഗർ സിറപ്പെല്ലാം അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്, അതേപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ജിലേബിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.